ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ kudumbavilakku എന്ന പരമ്പര. ഒരുപാട് വിമർശനങ്ങൾ ഒരു സമയത്ത് നേരിട്ട് ടി ആർ പി റേറ്റിങ്ങുകളിൽ വളരെയധികം താഴോട്ട് പോയ ഈ പരമ്പര പക്ഷേ ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. സുമിത്രയുടെ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ പരമ്പരയിൽ ഉണ്ടാകുന്നത്. സുമിത്ര തിരികെ ജീവിതത്തിലേക്ക് ആറു വർഷത്തിന് ശേഷം വന്നതിനെ തുടർന്ന് ഈ ആറു വർഷത്തിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്നാണ് വീടെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം സുമിത്രയ്ക്ക് മനസ്സിലാകുന്നത്. പരമശിവത്തെ കണ്ടതിനെ തുടർന്ന് സിദ്ധാർത്ഥ് തനിക്ക് ഈ വീട് വിൽക്കുകയായിരുന്നു എന്ന് പരമശിവം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ സിദ്ധാർത്ഥിനെ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. എന്നാൽ സിദ്ധാർത്ഥ് എവിടെയാണ് എന്നുള്ള കാര്യം കണ്ടെത്താൻ സുമിത്രയ്ക്ക് സാധിക്കുന്നുമില്ല. ഇതോടെ എന്തൊക്കെയോ രഹസ്യം മറഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ്. സുമിത്ര സിദ്ധാർത്ഥിനെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് രഞ്ജിതയും തിരിച്ചറിയുന്നു. ഇതോടെ സുമിത്രയുടെ വഴിമുടക്കുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി സിദ്ധാർത്ഥിനെ കണ്ടെത്തുകയാണ് സുമിത്ര. ഈ കാഴ്ച സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. ഇതോടെ സത്യങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് ഈ സീരിയലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Do like, share and subscribe.